ഓക്കെ, അതായത് ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്ന് ആ, നേരത്തെ ഡിസൈഡ് ചെയ്ത് വെച്ചൊന്നല്ല, ഇപ്പൊ ഒരു ഫൈവ് മിനിറ്റ്സ് മുമ്പ് ഇങ്ങോട്ട് പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ്. അപ്പോ നേരത്തെ ഞങ്ങള് എൽഡേഴ്സുമായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ ഏഹ്, നേ- നേരത്തെ ഒരു ഡിബേറ്റ് നടന്നിരുന്നല്ലോ ഫൈസൽ ഉസ്താദും ആ, ഷിബു പാസ്റ്ററൊക്കെ ഇടയിൽ. അപ്പൊ അത് അതൊരു നല്ല സ്ട്രക്ചേർഡ് ഡിബേറ്റ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ടൈമൊക്കെ വെച്ച് മീഡിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ നടന്ന ഒരു ഡിബേറ്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ അത് വന്നിട്ട് ജസ്റ്റ് ഒരു ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടായിരുന്നു രണ്ട് ടീമും കരുതിയത്. കാരണം ഓബ്വിയസ്ലി ഒരു ടു അവേഴ്സ് ഡിസ്കഷനിലൊന്നും ഈ കോൺസെപ്റ്റ്സ് ഒക്കെ എല്ലാവർക്കും ഫുൾ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനോ കവർ ചെയ്തോളണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. അപ്പോൾ ഒബ്വിയസ്ലി അത് അങ്ങനെ തന്നെയാണ് നമ്മൾ രണ്ടാളും കണ്ടത്. ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്, ഒരു ഡിസ്കഷൻക്ക്, ഫ്യൂച്ചർ ഡിസ്കഷൻസ്ക്കുള്ള ഒരു തുടക്കം എന്ന നിലക്കാണ് കണ്ടത്. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് കാണാം ഇതിനെ വേണമെങ്കിൽ. ആൻഡ് ഒബ്വിയസ്ലി എൻ്റെ expertise is not theology exactly. എൻ്റെ എക്സ്പെർട്ടീസ്, I mean expert എന്നും കൂടി ഞാൻ പറയുന്നില്ല, എനിക്ക് കൂടുതൽ interest area is philosophy, logic ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ ഇതിനെ ആ ഒരു പെർസ്പെക്റ്റീവിനായിരിക്കും ഇതിനെ കാണാം. ഞാൻ ഇങ്ങനെയായിരിക്കും അനലൈസ് ചെയ്യാൻ നോക്കാം, ഇങ്ങനെയായിരിക്കും ഞാൻ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കാം. ദൈവത്തെ ഞാൻ ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് ഓഫ് ഗോഡിന് ഞാൻ പ്രസന്റ്, അള്ളാഹുവിനെ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കാം. ഏറ്റവും ലോജിക്കലായിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആയിട്ട് ഞാൻ പ്രസന്റ് ചെയ്യാം. അപ്പൊ ആ ഏഹ്, രീതിയിലായിരിക്കും ഞാൻ ഇപ്പൊ ഷബു പാസ്റ്റർ പ്രസന്റ് ചെയ്യുന്ന ഷിബു പാസ്റ്ററിന്റെ കോൺസെപ്റ്റ് ഓഫ് ഗോഡിനെ ഞാൻ അനലൈസ് ചെയ്യാനും ശ്രമിക്കാം. അപ്പൊ അങ്ങനെ ആയിരിക്കും പോവാ. അപ്പൊ ഇപ്പൊ ചുരുക്കി ഇപ്പൊ അള്ളാഹുവിനെ കുറിച്ച് പറയാം, ഇത് ഫൈസൽ ആ ഡിസ്കഷനിൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാ. ഇപ്പൊ ഫൈസൽ ഉസ്താദ് ചെയ്യുന്നതിനെക്കാട്ടും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയാണെങ്കിൽ ഈ ആ, ഈ ബ്രോഡ് എക്സ്പ്ലെയിൻ, ഈ സിഫത്തിന്റെ ഓരോ എക്സ്പ്ലെയിൻ അത്ര ആ ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് എനിക്ക്. അപ്പൊ എന്താ ഞാൻ പൊ- പൊതുവെ ആ, പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിക് കോൺസെപ്റ്റ് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് absolute monotheism, one and only God, അതിന്റെ ഇൻഡിവിസിബിൾ ആയിട്ടുള്ള വൺ ആൻഡ് ഓൺലി ഗോഡ്. അതിന്റെ അപ്പുറത്ത് വേറെ ഒരു ഒരു ഡിവൈൻ പവേഴ്സോ ഒരു ഡിവൈൻ ആട്രിബ്യൂട്ട്സോ ഒന്നും വേറെ ആർക്കും ഇല്ല. ഇതാണ് ഫണ്ടമെന്റൽ കോൺസെപ്റ്റ്. ആ ഡിവൈൻ എൻറ്റിറ്റി വന്നിട്ട് create has created our universe, ഈ ഫുൾ യൂണിവേഴ്സ്. അപ്പോൾ whole of reality can be divided into divine entity and the rest is creation. അവന്റെ ക്രിയേഷൻ ആണ് റെസ്റ്റ്. എന്തെല്ലാം എക്സിസ്റ്റൻസിലുണ്ടോ എല്ലാം അവന്റെ ക്രിയേഷൻ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ആഹ് പിന്നെ ആ ഗോഡക്കുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ചില ആട്രിബ്യൂട്ട്സിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, obviously he exist, he's living and he he exist, അതുണ്ട്. പിന്നെ ഒരു പേഴ്സണൽ ഗോഡാണ്. പേഴ്സണൽ ഗോഡ് എന്ന് വെച്ചാൽ എന്താണ്? ഇങ്ങനത്തെ attributes such as rationality, free will ഒക്കെ ഉണ്ട്, and and the potential to create creative power. Potential എന്ന് പറയുന്നത് ക്രിയേറ്റീവ് പവർ ഉണ്ട്. അപ്പൊ അതിനെ നമ്മൾ ലിമിറ്റ്ലെസ് ആക്കിയിട്ടാണ് കാണുന്നത്. ഒരു ആർബിട്രറി ലിമിറ്റ്സ് ഒന്നും കൊടുക്കാണ്ട് ആഹ് കൊടുക്കുന്നില്ല നമ്മൾ ദൈവത്തിന്. അങ്ങനത്തെ ഒരു ആർബിട്രറി തിയോളജിയിലും ഇല്ല, ഫിലോസോഫിക്കലും ആർബിട്രറി ലിമിറ്റ്സ് വെച്ചാൽ അത് ബിക്കംസ് എ കോസ്റ്റ്ലി തിയറി. അതുകൊണ്ട് ആർബിട്രറി ലിമിറ്റ്സ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ഓംനിപ്പൊട്ടന്റ്, ഓംനീഷ്യന്റ്, ഈ ഓംനി പ്രോപ്പർട്ടീസ് ഒക്കെ കിട്ടും.
അപ്പൊ ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക് കോൺസെപ്റ്റ് ഓഫ് ഗോഡ്. ഇനിയിപ്പോ അതിലെന്തെങ്കിലും അറിയണമെങ്കിൽ നമുക്ക് we can further probe, അല്ലെങ്കിൽ ഷിബു പാസ്റ്ററിന്റെ ആ കോൺസെപ്റ്റ് ഓഫ് ഗോഡ് എന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
അപ്പൊ ഈ ഓംനി പ്രസന്റ് എന്ന് പറയുമ്പോ ഈ അല്ലാഹു ഈ സൃഷ്ടപ്രപഞ്ചത്തിലും പ്രസന്റ് ആണോ?
ആ ഇല്ല, ഓംനി പ്രസന്റ് ഞാൻ കൊടുക്കുന്നില്ല. ആ ആ ഒരു ഇത് കൊടുക്കുന്നില്ല, ആ ഏഹ്, ഒരു ആട്രിബ്യൂട്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഓംനി പ്രസന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓബ്വിയസ്ലി എന്താണ്, ഒരു സ്പേഷ്യൽ ആട്രിബ്യൂട്ട് ആയിട്ട് അത് കാണുന്നത്. ഒരു സ്പേസ് ഓക്യുപ്പൈങ് ആവുമ്പോഴാണ് ഓംനി പ്രസന്റ് ആവുക. അല്ലെങ്കിൽ what does it mean? It becomes meaningless. What you mean by omnipresent when he is not in space?
uh- അതാ അതായത് ഓംനി കാര ഈ ഓംനി ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് താങ്കള് ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് വെച്ചോണ്ട് ഓംനി പ്രസന്റ് ആണോ എന്ന് ഞാൻ ക്ലാരിഫൈ ചെയ്തല്ല, ഞാൻ അതിനെ എതിർത്തല്ല. അപ്പൊ നിങ്ങൾ പറയുമ്പോ നിങ്ങൾ ആ അഭി- ആ ഓംനി പ്രസൻസ് ഒഴിച്ചുള്ള ഓമിനികളെല്ലാം ഉണ്ട്.
ആ ഓക്കെ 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 ഇല്ല, ഓംനി ഓംനി പ്രസൻസ് ഇല്ല.
അതായത് ഓംനി പൊട്ടന്റ് ആണ്, അതുണ്ടോ?
ആ ഓംനി പൊട്ടന്റ്, ഓംനീഷ്യൻസ് ഉണ്ട്, ഓംനി ബെനവലൻസ് ഉണ്ട്.
ഓ, ഓംനി ബെനവലൻസും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതായത് സർവഗുണ സമ്പൂർണനും സർവവരദായകനുമായ ആ, അള്ളാഹു, ആ, പിന്നെ സർവശക്തൻ, സർവജ്ഞാനി, സർവവ്യാപിത്വം ഇല്ല.
ഇല്ല ഇല്ല.
Okay okay.